അവരവന്റെ വഴി നോക്കട്ടെ, അവന്റെ സംസ്കാരം അനുസരിച്ച് സംസാരിച്ചു. ഞാൻ എന്നെ തെറി വിളിച്ച വോയിസ് ഞാനല്ലേ, ഏറ്റവും രസം അതാണ്. എന്നിട്ട് അഖിലിനെ സപ്പോർട്ട് ചെയ്ത് പ്രതികരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ എന്തായാലും അപ്സര പുറത്തിറങ്ങിയില്ലേ.
ഇപ്പൊ ആരാ കോൾ ചെയ്തത്? ചേട്ടനാണോ? ആരാ അങ്ങോട്ട് വിളിച്ചത്?
അല്ലല്ല, അഖിൽ എന്നെ ഇങ്ങോട്ട് വിളിച്ചതാ.
അപ്പൊ അതിനെതിരെ എന്തെങ്കിലും പരാതി എന്തെങ്കിലും ചേട്ടൻ ചെയ്യുന്നുണ്ടായിരുന്നു? ഒരാൾ വിളിച്ചാൽ
പരാതി ഞാൻ സൈബർ സെല്ലിന് അയച്ചു കൊടുത്തിരുന്നു. വേണമെങ്കിൽ പരാതി കൊടുത്താൽ കേസെടുക്കാൻ പറ്റും. കാരണം വീട് കയറി ആക്രമിക്കുമെന്നാണ് പറഞ്ഞത്, എന്നെ അടിക്കുമെന്നാണ് പറഞ്ഞത്.
പരാതിയായിട്ട് മുന്നോട്ട്
പുറകെ പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട്, ഇതിന്റെ പുറകിൽ നടക്കാൻ സമയമില്ലാത്തത് കൊണ്ടും വേറെ കാര്യങ്ങളുള്ളതുകൊണ്ടും അവരവന്റെ വഴി നോക്കട്ടെ, അവന്റെ സംസ്കാരം അനുസരിച്ച് സംസാരിച്ചു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒന്നുമില്ല.
ഓക്കെ ഓക്കെ.
പരാതിയായിട്ട് മുന്നോട്ട് പോകാൻ
ഇല്ല, പരാതി
അതിനുശേഷം വിളിക്കാനും ചെയ്തായിരുന്നു അതിനുശേഷം?
ഇല്ല, ആദ്യം എന്നെ വിളിച്ച് തെറി വിളിച്ചു. പിന്നെ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു. ഞാൻ അങ്ങനെയൊന്നും അല്ല ഉദ്ദേശിച്ചത്, കാരണം പറഞ്ഞു പോയത് തെറ്റായി പോയെന്ന് തിരിച്ചറിവുണ്ടാവുമ്പോ തെറി
സോറി പറഞ്ഞായിരുന്നു. സോറി
സോറി അല്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല, ഞാൻ തല്ലാൻ വേണ്ടിയല്ല വന്നത്, നിന്നെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനായിരുന്നു എന്നുള്ള രീതിയിൽ എനിക്ക് അയച്ച വോയിസ് മെസ്സേജ് അതും ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ട്. ഈ വോയിസ് ഞാനും അല്ല പുറത്തുവിട്ടത്, ഇത് അഖിൽ തന്നെയാണ് ആദ്യം പുറത്തുവിട്ടത്. ഞാൻ എന്നെ തെറി വിളിച്ച വോയിസ് ഞാനല്ലേ, ഏറ്റവും രസം അതാണ്. എന്നിട്ട് അഖിലിനെ സപ്പോർട്ട് ചെയ്ത് ഇത്രയും ആൾക്കാർ ഇവിടെ എന്തും വിളിച്ചു പറയാവുന്ന ഒരാള്, അയാളെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ഫാൻസുകാര്. കേരളം എങ്ങോട്ടാണ് പോയെന്ന് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എന്തായാലും കാണാം മറ്റൊരവസരത്തിൽ ഇതിനെ
ഓക്കെ ഏട്ടാ, ഓക്കെ, ശരി ശരി.
നീ വഴി പറഞ്ഞു, വഴി പറഞ്ഞു.
സാരമില്ല, നീ അവിടെ ഇരുന്നോ.